മെയ് 1-ന് സംസ്ഥാനത്തെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ ടിടിഇമാർ വിശ്രമമുറികൾ ബഹിഷ്കരിച്ച് പ്ലാറ്റ്ഫോമിൽ കിടന്ന് പ്രതിഷേധിക്കുമെന്ന് ടിക്കറ്റ് പരിശോധകരുടെ പ്രക്ഷോഭം ശക്തമാക്കാനായി രൂപീകരിച്ച സംയുക്ത ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികൾ അറിയിച്ചു. റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്താത്തതിന് എതിരെയാണ് സമരം.
റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്താത്തതിനെതിരെ മെയ് 1-ന് വിവിധ സ്റ്റേഷനുകളിൽ ടിടിഇമാർ വിശ്രമമുറികൾ ബഹിഷ്കരിച്ച് പ്ലാറ്റ്ഫോമിൽ കിടന്ന് പ്രതിഷേധിക്കുമെന്ന് ടിക്കറ്റ് പരിശോധകരുടെ പ്രക്ഷോഭം ശക്തമാക്കുന്നതിനായി രൂപീകരിച്ച സംയുക്ത ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികൾ അറിയിച്ചു. സതേൺ റെയിൽവേ മസ്ദൂർ യൂണിയന്റെ നേതൃത്വത്തിൽ Railway Ticket Checking Staff Organisation, Employees Sangh, ദക്ഷിണ Railway Employees Union, OBC Railway Employees Association, Ticket Examiners Welfare Forum എന്നീ യൂണിയനുകളാണ് സംയുക്ത ആക്ഷൻ കൗൺസിലിൽ ഉള്ളത്. എല്ലാ ടിടിഇ റെസ്റ്റ് റൂമുകളിലും എയർ കണ്ടീഷനിംഗ് സംവിധാനം ഏർപ്പെടുത്തുക, കുടിവെള്ളം, സബ്സിഡൈസ്ഡ് ഫുഡ്, വനിതാ ടിടിഇമാർക്ക് പ്രത്യേകം വിശ്രമമുറികൾ എന്നിവ സജ്ജമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളടങ്ങിയ നിവേദനം തിരുവനന്തപുരം ഡിവിഷണൽ റെയിൽവേ മാനേജർക്ക് നൽകിയതായി ഭാരവാഹികളായ പി ആർ ശശികുമാർ, കെ ശ്രീകുമാർ, ഉണ്ണികൃഷ്ണൻ, മുജീബ് റഹ്മാൻ, കെ കെ കിരൺദാസ് എന്നിവർ അറിയിച്ചു. CD Net News, Kayamkulam.